ഒരു പത്ത് ഈന്തപ്പഴവും കുറച്ച് വാളംപുളിയും കൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ് നമ്മളിന്ന് ചെയ്ത്. ചെറുനാരങ്ങ വലുപ്പത്തിൽ വാളംപുളി എടുക്കുക. ഇത് നമുക്ക് നല്ലപോലെ പിഴിഞ്ഞൊന്നും എടുക്കണം. ഒരു കപ്പ് വെള്ളം കൂടെ വേണം. ഇത് നല്ലപോലെ തിളയ്ക്കട്ടെ. നമുക്ക് ഈന്തപ്പഴം ഒന്ന് കഴുകിയെടുക്കാം. ഇതിനകത്ത് കുരുവുണ്ട്, അങ്ങ് കളയാം. ഇനി നമുക്കിതെല്ലാം ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ നമുക്ക് ഈ ഈന്തപ്പഴം അരിഞ്ഞത് ഇങ്ങോട്ട് മാറ്റി. പുളിവെള്ളം നന്നായിട്ട് തിളച്ചതിന് ശേഷം ഞാനിതങ്ങ് നിർത്തുകയാണ്. അടുപ്പ് ഒന്നുകൂടെ കത്തിച്ചിട്ട് ഇതേപോലെ ഒരു പാൻ അങ്ങോട്ട് വെക്കാം. നമുക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. കുറച്ച് കടുക് ഒന്നിട്ട് കൊടുക്കാം. ഒരു മുക്കാൽ ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം, പൊടിയായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഇഞ്ചി, പച്ചമുളക് കൂടെ അതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കാം. ഒരു കപ്പ് കൊച്ചുള്ളി, കൂട്ടത്തിൽ നമുക്കൊരല്പം കറിവേപ്പിലയും കൂടെ ഇങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് വഴറ്റി വരുന്നുണ്ട്. ഒരു ടീസ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. ഈ പൊടികളുടെയൊക്കെ പച്ചച്ചവ മാറിയ ശേഷം ഈ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഈന്തപ്പഴം അങ്ങോട്ടിട്ട് കൊടുക്കുക. ഒരു മിനിറ്റ് ഈന്തപ്പഴം ഇട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം പാനങ്ങ് താത്ത് വെക്കുകയാണ്. റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ പുളിവെള്ളം നമ്മളൊന്നുകൂടെ അടുപ്പത്തോട്ട് വെക്കുകയാണ്. ഈ പാനിൻ്റെ അകത്തുനിന്ന് ഈ സാധനം എല്ലാം എടുത്ത് ഈ ചട്ടിക്കകത്തോട്ട് ഇട്ട് കൊടുക്കും. ഇതിനാവശ്യമുള്ള ഉപ്പ് പൊടിയും കൂടി ഇട്ടു. ഈ ഒരു ടീസ്പൂൺ ശർക്കരപ്പൊടിയും കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കുക. ഇനി ഒന്ന് അടച്ചു വെക്കുകയാണ്. ഇനി നമുക്കൊരു രണ്ട് മിനിറ്റ് അടുപ്പത്തൊന്നിരിക്കട്ടെ. നമ്മുടെ കറി അടം വരെയായി വേണ്ട, നല്ലൊരു അടിപൊളി കറിയാണ് കേട്ടോ. ഞാൻ അങ്ങ് നിർത്താം. കാര്യം ഒരുപാട് സമയം അടുപ്പത്തിരുന്ന് അതങ്ങ് പറ്റിപ്പോവും. വേറെ കറിയൊന്നും ഇല്ലെങ്കിൽ ഇത് കൂട്ടി തന്നെ ചോറുണ്ണാം, അത്ര ടേസ്റ്റിയാണ്. ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ.